നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Muvattupuzha പുഴക്കരക്കാവിന് സമീപം ജലവിതരണ പൈപ്പ് പൊട്ടി ജലം പാഴാകുന്നു. പൈപ്പ് പൊട്ടിയിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും വാട്ടർ അതോറിറ്റി അധികൃതർ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്ത്.
Muvattupuzha പുഴക്കരക്കാവ് ക്ഷേത്രത്തിന് സമീപം വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണ പൈപ്പ് പൊട്ടി ആയിരക്കണക്കിന് ലിറ്റർ ജലം പാഴാകാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞെങ്കിലും നടപടി സ്വീകരിക്കാതെ അധികൃതർ. muvattupuzha നഗരസഭയിലെ ഇരുപത്തിരണ്ടാം വാർഡിൽ പുഴക്കരക്കാവ് ക്ഷേത്രത്തിന് സമീപം പുഴയോര നടപ്പാതയിലേക്ക് ഇറങ്ങുന്ന കടവിന് സമീപത്ത് ജല അതോറിറ്റി സ്ഥാപിച്ചിട്ടുള്ള സ്ലൂയിസ് വാൽവിന് ചോർച്ച സംഭവിച്ചതിനെ തുടർന്നാണ് റോഡിലൂടെ ജലം പുഴയിലേക്ക് ഒഴുകി തുടങ്ങിയത്. നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ജലമാണ് നിത്യവും ഇവിടെ പാഴാകുന്നത്. വാട്ടർ അതോറിറ്റി അധികൃതർക്ക് നിരവധി തവണ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
വാട്ടർ അതോറിറ്റിയുടെ സ്ലൂയിസ് വാൽവ് ഘടിപ്പിച്ചിട്ടുള്ള ഒരു ചേമ്പറാണ് ഇവിടെ കാണുന്നത്. ഈ സ്ലൂയിസ് വാൽവ് ചോർന്ന് വെള്ളം ഈ റോഡിൽ കൂടെ പരന്നൊഴുകാൻ തുടങ്ങിയിട്ട്, പുഴയിലേക്ക് ഒഴുകി തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. പലരും ഇതിനു മുമ്പ് ഈ വക കാര്യങ്ങൾ പലരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെയാണ് ഞാൻ കേട്ടറിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ നിമിഷം വരെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ഉദ്യോഗസ്ഥരിവിടെ എത്തുകയോ ഈ ചോർച്ച പരിഹരിക്കുകയോ ചെയ്തതായിട്ട് കാണാൻ കഴിയുന്നില്ല. ഇത് തുടർച്ചയായിട്ട് ഇങ്ങനെ ഈ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഈ കടവിലേക്ക് ഇറങ്ങുന്ന അല്ലെങ്കിൽ ഈ നടപ്പാതയിലേക്ക് ഇറങ്ങുന്ന റോഡും നട സ്റ്റെപ്പും വഴുക്കൽ പിടിച്ചിട്ട് പല ആളുകളും അപകടത്തിൽ പെട്ട സംഭവങ്ങൾ ഇതിനോടകം ഉണ്ടായിക്കഴിഞ്ഞു. വാട്ടർ അതോറിറ്റിയുടെ ആപ്തവാക്യമനുസരിച്ച് ജലം അമൂല്യമാണ്, അത് പാഴാക്കരുതെന്നൊക്കെയാണ്. അതിനൊക്കെ ഇവരെത്രമാത്രം മൂല്യം കൽപ്പിക്കുന്നുണ്ടെന്ന് അറിയാൻ പാടില്ല. ഏതായാലും ഒരു ഉദ്യോഗസ്ഥൻ പോലും ഇത് ഇവിടെ വരികയോ ഇതിന് പരിഹാരം ഉണ്ടാക്കുകയോ ചെയ്തതായിട്ട് ഈ നിമിഷം വരെ കാണുന്നില്ല. എത്രയും പെട്ടെന്ന് ഈ വെള്ളച്ചോർച്ച അവസാനിപ്പിച്ച് ഈ വാൽവിൻ്റെ പോരായ്മ പരിഹരിക്കണം എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
പൈപ്പ് പൊട്ടി പാഴാകുന്ന വെള്ളം സമീപത്തെ കടവിലൂടെ നടപ്പാതയിലേക്കും പുഴയിലേക്കും ഒഴുകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതുമൂലം കടവിലെത്തുന്നവർ ദുരിതത്തിലാകുകയാണ്. സമാനമായ രീതിയിൽ പലയിടത്തും വെള്ളം പാഴാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പൈപ്പുകൾ തകർന്ന് വെള്ളം പാഴാകുന്നത് മൂലം muvattupuzha നഗരസഭയിലെ ഉയർന്ന പ്രദേശങ്ങളിലുള്ളവരാണ് ബുദ്ധിമുട്ടിലാകുന്നത്. വാട്ടർ അതോറിറ്റി അധികൃതർ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News desk, Muvattupuzha news.